ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴാം തീയതി ബുധനാഴ്ച രാവിലെ നാല് മണി എട്ട് മിനിറ്റിന് ബുധൻ മീനം രാശിയിൽ നിന്നും ആദിത്യൻ്റെ ഉച്ചരാശിയും ചൊവ്വായുടെ ക്ഷേത്രവുമായ മേടം രാശിയിലേക്ക് സംക്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്നാം തീയതി വരെ ബുധൻ മേടം രാശിയിൽ തുടരുന്നതാണ്. ചാരവശാൽ ഒരു വ്യക്തിയുടെ ജനിച്ച കൂറിൻ്റെ രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് എന്നീ ഇരട്ട ഭാവങ്ങൾക്കൊപ്പം പതിനൊന്നാം ഭാവത്തിലും ബുധൻ ഗുണദാതാവാണ്. വിദ്യാകാരകനായ ബുധൻ ഏറെ ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ ഉയർച്ചയും കർമ്മരംഗത്ത് ഏറെ അഭിവൃദ്ധിയും ധനപരമായ നേട്ടങ്ങളും സമ്മാനിക്കുന്നുണ്ട്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹവും സൂര്യനോട് ഏറ്റവും അടുത്ത് സഞ്ചരിക്കുന്നതുമായ ഗ്രഹമാണ് ബുധൻ. ജ്യോതിഷപരമായി ബൃഹസ്പതിയുടെ ഭാര്യയായ താരയിൽ ചന്ദ്രദേവന് ജനിച്ച പുത്രനാണ് ബുധൻ. അവതാര വിഷ്ണുവാണ് ബുധൻ്റെ അതിദേവത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്നാം തീയതി വരെ ബുധൻ മേടം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും മേടം രാശിയിലെ ബുധൻ നൽകുന്ന അനുഭവങ്ങൾ ഇവിടെ പരിശോധിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവും അടങ്ങിയ മേടക്കൂറുകാർക്ക് ബുധൻ ഒന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ശുക്രനും ചന്ദ്രനും ഒഴികെ മറ്റു ഗ്രഹങ്ങൾ ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണാനുഭവങ്ങൾ സൃഷ്ടിക്കാറില്ല. സ്വാഭാവിക നേട്ടങ്ങൾക്ക് പോലും അല്പം തിളക്കം കുറയുന്നതായിരിക്കും. പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ക്ലേശിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധക്കുറവ് ഉണ്ടാകും. വ്യക്തിജീവിതത്തിലും നേട്ടങ്ങൾക്ക് വേണ്ടി കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. ദൗത്യങ്ങൾ ഒരുവിധം പൂർത്തിയാക്കും. സമൂഹത്തിൻ്റെ അംഗീകാരവും ആദരവും നേടും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പരസ്യ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടമുണ്ടാകും.
മാധ്യമരംഗത്തുള്ളവർക്കും സമയം കൂടുതൽ അനുകൂലമാണ്. വിദേശയാത്രയ്ക്ക് പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മാധ്യമരംഗത്തോ പത്രപ്രവർത്തന രംഗത്തോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. അധ്യാപകർക്കും ഗവേഷകർക്കും സമയം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൽ മാത്രമല്ല പ്രവർത്തനങ്ങളിലും ഏകാഗ്രത കുറയുന്നുണ്ടെന്ന് തോന്നാം. എന്നാൽ വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിൽ പഠിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഒഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങൾക്കും പന്ത്രണ്ടാം ഭാവം ഗുണകരമല്ല. ചെലവ് വർദ്ധിക്കും. കാര്യങ്ങളിൽ ഒരു അലസത അനുഭവപ്പെടുന്നതാണ്. ദൗത്യങ്ങൾ പിന്നീടാകട്ടെ എന്ന് കരുതും. കോപം നിയന്ത്രിക്കാൻ പാടുപെടും. വാക്കുകൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയേക്കും. തൊഴിൽ മേഖലയിൽ അർപ്പണബോധവും കഠിനാധ്വാനവും വേണ്ടിവരും. ശത്രുക്കൾ വർദ്ധിക്കും. പിതാവുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ട്. പിതൃസ്വത്ത് സംബന്ധിച്ച് തർക്കത്തിനും സാധ്യതയുണ്ട്. തീരുമാനങ്ങൾക്ക് മുതിർന്നവരുടെ ഉപദേശം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. വീട്ടിൽ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. അനാവശ്യ ചെലവുകൾക്ക് നിയന്ത്രണം വേണം. നല്ല കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും. തൊഴിലിനോ പഠനത്തിനോ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ബുധൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. തുടക്കത്തിൽ സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ ഉണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അത് കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കുവാൻ വഴി തുറക്കും. സഹജവാസനകൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. കരിയർ അഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാകും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അന്തരീക്ഷം ഉണ്ടാകും. കുടുംബാംഗങ്ങൾക്കൊപ്പം കൂടുതൽ സമയം സന്തോഷത്തോടെ ചെലവഴിക്കുവാൻ സാധിക്കും. സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. സംസാരത്തിലും വാക്കുകളിലും കരുതൽ വേണം. വരുമാനം നേടുന്നതിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങും. പണം സമ്പാദിക്കാൻ പുതിയ വഴികളും തെളിയും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയുന്നതാണ്. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. സുഹൃത്ത് ബന്ധം വിപുലമാകും. മാർക്കറ്റിംഗ് മേഖല ലാഭകരമാകും. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകും.
പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ബുധൻ പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കർമ്മരംഗത്തെ തടസ്സങ്ങൾ നീങ്ങും. ചെയ്തു വരുന്ന തൊഴിൽ കൂടാതെ മറ്റു വരുമാന മാർഗങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുവാനുള്ള അവസരം ലഭിക്കും. തൊഴിൽ മേഖലയിൽ മത്സരബുദ്ധിയോടെ പെരുമാറും. തന്ത്രപരമായി എതിർപ്പുകളെയും വിമർശനങ്ങളെയും നേരിടുന്നതാണ്. മേലുദ്യോഗസ്ഥർ വിലമതിക്കും. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയമാണ്. കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ ആനുകൂല്യങ്ങൾ വർദ്ധിക്കും. കഠിനാധ്വാനം വിലമതിക്കപ്പെടും. ബിസിനസ് രംഗത്തും നേട്ടം ഉണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സിൽ ബിസിനസ് പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ കഴിയും. കുടുംബവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകളെ മറികടക്കും. കാര്യങ്ങളിലും തീരുമാനങ്ങളിലും വിജയം ഉറപ്പാക്കും. പല വഴികളിലൂടെ ധനം വന്നു ചേരും. നിഷേധാത്മക ചിന്തകളെ നിയന്ത്രിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുമായി ചില കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ഉണ്ടാകാം. ഒരു സന്നിഗ്ധാവസ്ഥ മനസ്സിൽ നിറയും. കർമ്മരംഗത്ത് ആലസ്യം അനുഭവപ്പെടും. സമയബന്ധിതമായി ചെയ്യേണ്ട കാര്യങ്ങൾ അകാരണമായി താമസം നേരിടും. പ്രതീക്ഷിച്ച രീതിയിൽ ബിസിനസ്സിൽ വളർച്ച ഉണ്ടായി എന്ന് വന്നേക്കില്ല. ബന്ധുക്കളുടെ നിലപാടുകൾ മനോവിഷമം ഉണ്ടാക്കും. അപവാദ പ്രചരണത്തിൽ ബന്ധുക്കൾ മുന്നിൽ നിൽക്കും. പാരമ്പര്യ തൊഴിലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കുവാൻ കഴിയുന്നതാണ്. പിതാവിൻ്റെ ഇഷ്ടങ്ങൾ സാധിക്കുവാനാകും. ലക്ഷ്യത്തിലെത്താൻ നിരന്തര പരിശ്രമം വേണ്ടിവരും. തൊഴിൽ സംബന്ധമായ യാത്രകൾ വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് വിജയസാധ്യത ഉണ്ടാകും. മതപരമായ പ്രവർത്തനങ്ങളോടുള്ള താല്പര്യം വർദ്ധിക്കും. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹപ്രകാരം സ്ഥലം മാറ്റമോ പ്രൊമോഷനോ ലഭിച്ചേക്കും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. നിഗൂഢശാസ്ത്രങ്ങളിൽ താല്പര്യം കൂടും. ഹോബികളിലും വിനോദങ്ങളിലും മുഴുകുന്നതാണ്. പുതിയ പ്രണയബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് എട്ടാം ഭാവത്തിൽ ആണ്. ബുധനും ശുക്രനും അഷ്ടമം ഇഷ്ടഭാവമാണ്. സാമ്പത്തിക രംഗത്ത് വളർച്ച ഉണ്ടാകും. സന്താനങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും. അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും വന്നു ചേരും. വാക്ചാതുര്യം ശ്രദ്ധിക്കപ്പെടും. നൈസർഗികമായ കഴിവുകൾ സ്വയം തിരിച്ചറിയാൻ അവസരം സംജാതമാകും. സസ്പെൻഷനിൽ ഇരിക്കുന്നവർക്ക് വീണ്ടും ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതായിരിക്കും.
കായിക മേഖലയിൽ നേട്ടങ്ങളുണ്ടാകും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുവാനും സാമ്പത്തിക അച്ചടക്കം പുലർത്തുവാനും കഴിയും. മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധത കാട്ടും. സാഹിത്യകാരന്മാർക്ക് രചനകൾക്ക് അംഗീകാരം ലഭിക്കുന്നതായിരിക്കും. തന്ത്രപൂർവം പ്രവർത്തിക്കുവാനും എതിരാളികളെ നിശബ്ദരാക്കുവാനും സാധിക്കും. കുടുംബ അന്തരീക്ഷത്തിൽ ഐക്യം നിലനിർത്താൻ കഴിഞ്ഞേക്കും. വീടോ വസ്തുവോ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് ധാരാളം പണം ചെലവായിക്കും. വിദേശ വിദ്യാഭ്യാസം തേടുന്നവർക്ക് നല്ല വാർത്ത ലഭിക്കും. പുത്രസുഖം, കാര്യവിജയം, ധനസമൃദ്ധി എന്നിവയും അനുഭവപ്പെടും. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ബുധന്റെ സഞ്ചാരം ഏഴാം ഭാവത്തിലാണ്. സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവപ്പെടാം. പ്രതീക്ഷിച്ച കാര്യങ്ങൾ ഭാഗികമായിട്ടാവും നിറവേറുക. കൂട്ടുകച്ചവടം, സംയുക്ത സംരംഭങ്ങൾ എന്നിവയിൽ തർക്കങ്ങളോ നടത്തിപ്പ് സംബന്ധിച്ച നിയമപ്രശ്നങ്ങളോ ഉടലെടുക്കാം. യാത്രകൾ നീട്ടിവെക്കാൻ ഇടയുണ്ട്. ബുധൻ ഇവർക്ക് ഭാഗ്യാധിപൻ കൂടി ആയതിനാൽ ചില നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ വരുന്ന കാലമാണ്. ഹാസ്യ കലാകാരന്മാർക്കും വിനോദ പരിപാടികൾ അവതരിപ്പിക്കുന്നവർക്കും ധാരാളം അവസരങ്ങൾ ലഭിച്ചേക്കും. ബന്ധുക്കളിൽ ചിലർ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങാൻ ഇടയുണ്ട്. സതുദ്ദേശത്തോടെ പറയുന്ന വാക്കുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടാം. കലാകായിക മത്സരങ്ങളിൽ കഷ്ടിച്ച് കടന്നുകൂടുന്നതാണ്. പങ്കാളിയുടെ ആരോഗ്യസ്ഥിതി പങ്കാളിയുടെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധ വേണം. പങ്കാളിയുടെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. സയൻസ്, നിയമമേഖലകളിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരം നേടുകയും ചെയ്യും. വിശാഖ മുക്കാൽ ഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ബുധൻ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പരിശ്രമങ്ങൾ ഏതു രംഗത്തായാലും ഫലവത്താകും. സാങ്കേതികവും വൈജ്ഞാനികവുമായ മേഖലകളിൽ പുതിയ അറിവ് നേടിയെടുക്കും. തൊഴിൽ രംഗത്ത് അനുഭവപ്പെട്ടിരുന്ന സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ്. ബന്ധുക്കളുടെ പിന്തുണ കരുത്തുപകരും. കച്ചവടത്തിൽ പുതിയ ഏജൻസികളോ ഡീലർഷിപ്പുകളോ കൈവന്നേക്കും. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. ആത്മവിശ്വാസം കൂട്ടിനുണ്ടാകും. മത്സരങ്ങളിൽ വിജയിക്കും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. ദൗത്യങ്ങൾ സംയോജിതമായി ചെയ്തു തീർക്കുവാൻ സാധിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാം. ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നിരവധി സുവർണാവസരങ്ങളും ലഭിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. സാമ്പത്തികമായി കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾക്ക് തടയിടുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഭക്ഷണക്രമത്തിലും ശ്രദ്ധയുണ്ടാകും. രോഗങ്ങളാൽ വലയുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടും.
വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നതാണ്. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് ബുധൻ അഞ്ചാം ഭാവത്തിൽ ആണ് സഞ്ചരിക്കുന്നത്. അനുകൂലം പ്രതികൂലമായ ഫലങ്ങൾ ആയിരിക്കും ലഭിക്കുന്നത്. ആലോചനാശക്തി ദുർബലമായേക്കും. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ഇടയുണ്ട്. സാഹിത്യകാരന്മാർ വിമർശനത്തിന് വിധേയരാകുന്നതാണ്. ക്രിയാശക്തി ദുർബലമായേക്കും. വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കാൻ ശ്രദ്ധിക്കണം. തെറ്റായ ഉപദേശം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഉപാസനകളിൽ തടസ്സം ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുടെ കലഹ കാര്യങ്ങളിൽ ഇടപെടുന്നത് തികഞ്ഞ കരുതലോടെ വേണം. പൊതുപ്രവർത്തകർക്ക് അണികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട സാഹചര്യമുണ്ടാകും. കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകൾക്ക് പരിഹാരമാകും. ബുദ്ധിപരമായ കാര്യ ബുദ്ധിപരമായി ബുദ്ധിപരമായി കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കും. സാമ്പത്തിക നിലയിൽ അത്ര ഉയർച്ച പ്രതീക്ഷിക്കാൻ ആയില്ലെങ്കിലും അത്ര മോശമാകില്ല. സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില മനപ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിനു വേണ്ടി തയ്യാറെടുക്കും. പ്രണയികൾക്ക് വികാരങ്ങളും ചിന്തകളും സന്തോഷാനുഭവങ്ങളും പങ്കുവയ്ക്കാനാകും. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യപകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ്. ഗുണപരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും ഗുണപരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും. മാതാവിൻ്റെ ആരോഗ്യം സംബന്ധിച്ച ഉത്കണ്ഠ അകലും. മാതൃബന്ധുക്കളുടെ സഹകരണം വർദ്ധിക്കുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും ശക്തമായ പിന്തുണ വന്നുചേരും. വീട് പണിയിൽ പുരോഗതി ഉണ്ടാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധ്യതയുണ്ട്. കർമ്മരംഗം ആസൂത്രണ മികവിനാൽ പുഷ്ടിപ്പെടുന്നതാണ്. ബിസിനസ്സിൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളിൽ വിജയിക്കാനാകും. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. ഗവേഷകർക്ക് പ്രബന്ധരചന പൂർത്തിയാക്കുവാനുള്ള സാഹചര്യം വന്നുചേരും. വ്യവഹാരങ്ങളിൽ അനുരഞ്ജനം സാധ്യമാകും. മാനസികമായി സന്തോഷം അനുഭവപ്പെടുന്ന കാലമായിരിക്കും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതാണ്. സുഖസൗകര്യങ്ങളിൽ ഗണ്യമായ വർധനവുണ്ടാകും. തീർത്ഥയാത്രകൾക്കോ വിനോദയാത്രകൾക്കോ അവസരം അനുകൂലമാണ്. ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയുന്നതാണ്. ക്ഷമയും സഹനശക്തിയും കാര്യങ്ങൾക്ക് ഉത്തേജനമാകും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ലാഭമുണ്ടാകും.
അവിട്ടം അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ബുധൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ആശയവിനിമയശേഷിയിൽ തടസ്സങ്ങളുള്ളതുപോലെ തോന്നാം. വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും. വിദ്യാർത്ഥികൾക്ക് എത്ര പഠിച്ചാലും ഓർമ്മ നിൽക്കാത്ത അവസ്ഥയായിരിക്കും. സഹോദരങ്ങളുടെ വാഗ്ദാനം പ്രാവർത്തികമാകുവാൻ കാലതാമസമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതല ലഭിക്കും. ജോലിഭാരം വർദ്ധിക്കുന്നതാണ്. ഏകപക്ഷീയമായ നിലപാടുകൾ വിമർശിക്കപ്പെടും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടായേക്കും. വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒരു കരുതൽ വേണം. ആശയവിനിമയത്തെയും ജീവിതത്തെയും സാരമായി ബാധിച്ചേക്കാം. ബിസിനസ് ലാഭകരമാക്കാൻ അത്യധ്വാനം വേണ്ടിവരും. ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങൾക്ക് പണം നിക്ഷേപിക്കാവുന്നതാണ്. സുപ്രധാന തീരുമാനം എടുക്കുന്നതിന് മുമ്പ് സ്വയം ശാന്തത പാലിക്കണം. ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ വേണം. ജോലി സ്ഥലത്ത് ശത്രുക്കളുടെ നിരന്തരമായ ഉപദ്രവം ഉണ്ടായേക്കാം. ഇളയ സഹോദരങ്ങളുമായി സൗഹൃദം മെച്ചപ്പെടും. യാത്രകൾ കൊണ്ട് വേണ്ടത്ര ഗുണം ലഭിച്ചേക്കില്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മനിയന്ത്രണം അനിവാര്യമാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ബുധന്റെ സഞ്ചാരം രണ്ടാം ഭാവത്തിലാണ്. വാക്സിദ്ധി കൊണ്ട് പെരുമ നേടും. സംസാരം പണ്ഡിതോചിതവും ആകർഷണീയവും ആയിരിക്കും. വാക്കുകൾ വാളും കവചവും ആകും. ധനാഗമം വർദ്ധിക്കും. സ്വന്തം ബുദ്ധിശക്തിയാൽ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കും. പ്രസംഗം, ചർച്ച എന്നിവയിൽ ശോഭിക്കുന്നതാണ്. ബന്ധുബലം വർദ്ധിക്കുന്നതാണ്. സാമൂഹ്യ അംഗീകാരം ഉയർന്നു നിൽക്കും. അഭിഭാഷക വൃത്തി, മാധ്യമപ്രവർത്തനം, അധ്യാപനം എന്നീ രംഗത്തുള്ളവർക്ക് പ്രശസ്തിയുണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. കുടുംബകാര്യങ്ങളിൽ സമാധാനം പുലരും. പൊതുവെ ജീവിത നിലവാരം ഉയരുന്നതാണ്. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും നേട്ടവും ഉണ്ടാകും. കുടുംബമായുള്ള ബന്ധം ഊഷ്മളമാകും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുകയും ചെയ്യും. ബന്ധുജനങ്ങളുമായി സഹകരിക്കും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ വന്നെത്തും. വിദ്യാർത്ഥികൾക്കും സമയം അനുകൂലമാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.